കഴിഞ്ഞ മാസം മുപ്പതാം തീയതിയാണ് വിദ്യ എന്ന ഇരുപത്തിരണ്ടുകാരിയെയാണ് വീട്ടിൽ മരണപ്പെട്ട രീതിയിൽ കാണാതായത്. ക്ഷേത്രദർശനത്തിനു പോയി മടങ്ങിയെത്തിയ മാതാപിതാക്കൾ തന്നെയാണ് മകളെ ആദ്യമായി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ശേഷം സഹോദരനും മാതാപിതാക്കളും ചേർന്നാണ് പെട്ടെന്ന് തന്നെ വിദ്യയുടെ മൃതദേഹം സംസ്കരിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയത്. വീട്ടിലെ അലമാറ ദേഹത്ത് വീണാണ് മരണം സംഭവിച്ചതെന്ന് ഇവർ നാട്ടുകാരോടും വീട്ടുകാരോടും പറഞ്ഞിരുന്നത്. അതുകഴിഞ്ഞതിനു ശേഷം നാട്ടുകാരെ അറിയിച്ചതിനു ശേഷം യുവതിയുടെ മൃതദേഹം അന്നു തന്നെ അടക്കം ചെയ്തു. എന്നാൽ പെട്ടെന്നുള്ള സംസ്കാര ചടങ്ങുകൾ കണ്ട് നാട്ടുകാർ ഒന്നടങ്കം സംശയിച്ചുപോയി. ഇതിന് പിന്നാലെയാണ് സംഭവത്തിൽ ദുരൂഹത ആരോപിച്ച് പഞ്ചായത്ത് അംഗമായ ഒരാൾ പോലീസിൽ പരാതി നൽകിയത്. വിദ്യയുടെ കാമുകനായ യുവാവ് പരിശോധന നൽകി പരാതി നൽകി രംഗത്തെത്തി. തങ്ങൾ പ്രണയത്തിലായിരുന്നുവെന്നും കഴിഞ്ഞ ദിവസം വിദ്യയുടെ വീട്ടിൽ പോയി വിവാഹാലോചന നടത്തിയെന്നും കാമുകൻ പറഞ്ഞിരുന്നു. എന്നാൽ വിദ്യയുടെ സഹോദരനും മാതാപിതാക്കളും അതിനെ എതിർക്കുകയായിരുന്നു. തുടർന്ന് ഇരുവരുടെയും പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. അതിനുശേഷം പെൺകുട്ടിയെ ആശുപത്രിയിൽ പെൺകുട്ടിയെ പ്രവേശിപ്പിക്കാത്തതും അറിയിക്കാത്തതും ദുരൂഹത ഉണ്ടായിരുന്നു. അതുകാരണം വിദ്യയുടെ മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്തു. അന്വേഷണത്തിൽ തലക്കേറ്റ ക്ഷതമാണ് മരണകാരണം എന്ന് കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് കുടുംബത്തിലെ എല്ലാവരെയും വിശദമായി ചോദ്യം ചെയ്തു. ഇതിനു പിന്നാലെയാണ് ക്രൂരമായ കൊലപാതകം നാട്ടുകാർ അറിയുന്നത്. വിദ്യയുടെ സഹോദരൻ ശരവണൻ എന്ന ഇരുമ്പുവടി കൊണ്ട് തലക്കടിച്ചിട്ടാണ് എന്ന് അവൻ കൊന്നതെന്ന് അവൻ സമ്മതിച്ചു. താഴ്ന്ന ജാതിക്കാരനുമായി ബന്ധമുണ്ടായതു മൂലമാണ് വിദ്യയെ തലക്കടിച്ചു കൊന്നതെന്ന് സഹോദരൻ ശരവണൻ സമ്മതിച്ചു. പോലീസിന് മൊഴി നൽകുകയും ചെയ്തു. ശരവണന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി പോലീസ് അന്വേഷണം കൂടുതൽ ആരംഭിച്ചു. തമിഴ്നാട്ടിലെ thiripur ജില്ലയിലാണ് ഈ കൊലപാതകം അരങ്ങേറിയത്.